ഇന്നലെ നോറ പുറത്താവുമ്പോൾ നടന്ന രണ്ട് പ്രധാനപ്പെട്ട സംഗതികളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. നിങ്ങൾ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഇന്നലെ ഋഷിയും നോറയുമാണ് അവസാനമുണ്ടായിരുന്നത്. ഋഷി സേവ് ആവുകയും നോറ എവിക്റ്റ് ആവുകയും ചെയ്തു. സേവായ ഋഷിയുടെ സന്തോഷത്തിൽ പങ്കുചേരാനാണ് മറ്റു മത്സരാർത്ഥികളൊക്കെ അവിടെ ഓടിക്കൂടിയത്. എല്ലാവരും ഋഷിയുടെ ഒപ്പമായിരുന്നു. എന്നാൽ നോറ തീർത്തും ഒറ്റപ്പെട്ടു പോയി. എവിക്റ്റായ നോറയുടെ ദുഃഖത്തിൽ പങ്കുചേരാൻ മറ്റു മത്സരാർത്ഥികൾക്ക് ഒരു ആത്മാർത്ഥത കുറവ് പോലെ ഫീൽ ചെയ്തു. അത് സോഷ്യൽ മീഡിയ കമൻറ്റുകളിലൊക്കെ വന്നിരുന്നു. എന്തായിരിക്കും ഇതിൻ്റെ കാരണം? ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നോറയ്ക്ക് അവിടെ മറ്റു മത്സരാർത്ഥികളുമായിട്ട് മാനസികമായ ഒരു അടുപ്പമോ ഒരു സൗഹൃദമോ ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. രണ്ടാമത്തത്, മറ്റു മത്സരാർത്ഥികൾ ചിലർ പുറത്തേക്ക് പോകുമ്പോൾ, എവിക്റ്റായിട്ട് പോകുമ്പോൾ അവർ എവിക്റ്റായി പോകുന്ന ദുഃഖത്തിലൊന്നും പങ്കുചേരാതെ ചിരിച്ചു കളിച്ച് സൈഡിലൂടെ നടക്കുന്ന ഒരു നോറയാണ് കണ്ടത്. അതിൻ്റെ ഒരു തിരിച്ചടി തന്നെയായിരിക്കും. എന്തായിരിക്കും ഈ സമയത്തുള്ള എവിക്റ്റായി പോകുന്ന ഒരു മത്സരാർത്ഥിയോടൊപ്പം മറ്റു മത്സരാർത്ഥികൾ നിന്നിട്ടില്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന വേദന എത്രത്തോളം ഉണ്ടെന്ന് ഇന്നലെ ഒരു പക്ഷേ നോറയ്ക്ക് മനസ്സിലായിട്ടുണ്ടാകും. കാരണം മറ്റു മത്സരാർത്ഥികളൊക്കെ ഔട്ടാകുമ്പോൾ പോകുമ്പോൾ ചിരിച്ചു കളിച്ച് അതിലൂടെ നടക്കുന്ന ഒരു നോറയാണ് നമ്മൾ കണ്ടത്. മാത്രമല്ല, നോറ അവിടെ മറ്റൊരു കാര്യം കൂടെ ചെയ്തിരുന്നു. കാരണം ഗബ്രിയും ജിന്റോയും അസഭ്യ വാക്ക് പറഞ്ഞതുകൊണ്ട് ലാലേട്ടൻ പിടിച്ച് പുറത്താക്കുന്ന ഒരു സമയത്ത് മറ്റു മത്സരാർത്ഥികൾ, റസ്മിൻ ഒഴികെയുള്ള മറ്റു മത്സരാർത്ഥികളൊക്കെ ഇവർക്ക് ഒരു വാണിംഗ് കൊടുക്കണം ലാലേട്ട ഈ തവണ എന്ന് പറഞ്ഞപ്പോൾ അവിടെ നോറ മാത്രമാണ് എണീറ്റ് എന്ന് പറഞ്ഞത്. ലാലേട്ടൻ എടുത്ത തീരുമാനമല്ലേ, അത് അങ്ങനെ തന്നെ നടക്കട്ടെ, അവർ പുറത്തേക്ക് പോട്ടെ എന്ന്. അതിൻ്റെ ഒരു തിരിച്ചടിയൊക്കെ ആയിരിക്കും ഇന്നലെ നോറയ്ക്ക് അനുഭവപ്പെട്ടതും അല്ലെ നേരിടേണ്ടി വന്നതും. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ രണ്ട് കാരണം തന്നെയാണ്. ഒന്ന്, നോറയ്ക്ക് അവിടെ ആരുമായിട്ടും യാതൊരു മാനസികമായ അടുപ്പവും ഇല്ല എന്നതും, രണ്ടാമത്തത് നോറയുടെ ഒരു രീതിയും, മറ്റു മത്സരാർത്ഥികൾ ഔട്ടായി പോകുമ്പോൾ നോറയുടെ ഒരു രീതി, നോറ അവിടെ ചിരിച്ചു കളിച്ച് നടക്കുന്ന ഒരു നോറയാണ്. ഇതിൻ്റെ ഒരു തിരിച്ചടി തന്നെയായിരിക്കും ഇന്നലെ നോറയ്ക്ക് കിട്ടിയിട്ടുണ്ടാവുക. എന്തായാലും നല്ലൊരു മത്സരാർത്ഥിയാണ് നോറ. ഇൻഡി ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് നോറ. നോറ തിരിച്ച് വന്നതിലും നല്ലൊരു ഗെയിം നോറയിൽ നിന്ന് കാണാൻ പറ്റും എന്ന് തന്നെയാണ്. തിരിച്ചു വരുമ്പോൾ നോറയെ സ്വീകരിച്ചത് ജിൻഡോ മാത്രമായിരുന്നു എന്നാണ് ലൈവ് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായത്. എന്തായാലും അതും ഒരു തിരിച്ചടി തന്നെ ആയിരിക്കാം എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും നല്ലൊരു ഗെയിം നോറയിൽ നിന്ന് കാണാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.